എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ നാല് പേരെ നമ്മൾ കണ്ടതാണ്. കുമാരനെ, രണ്ട് മക്കളെ, ഭാര്യയൊക്കെ നമ്മൾ കാണുന്നതാണ്.
ഇപ്പോൾ ഭൂമിയിൽ മനക്കരുത്തില്ലാത്ത മനുഷ്യന് ജീവിതം അസാധ്യമായി. പ്രയാസങ്ങൾ വരിഞ്ഞു മുറുക്കുന്ന നേരത്ത് സംഭവിച്ചതെല്ലാം നല്ലതിനാണെന്നും ഞെരുക്കങ്ങൾക്ക് പിന്നിൽ എളുപ്പം വരാനുണ്ടെന്നുള്ള തികഞ്ഞ ബോധമില്ലെങ്കിൽ ഇത്തരത്തിലേക്ക് തന്നെ മനുഷ്യൻ ഇനിയും എത്തിപ്പെടും. എന്തിനു വേണ്ടി സ്വയം ജീവിതം നശിപ്പിക്കുന്നു മനുഷ്യൻ? മിടുക്കരായ വിദ്യാർത്ഥികളായ രണ്ട് ചെറുപ്പക്കാർ, ഒരു അമ്മയും അച്ഛനും ഒരു സാഹചര്യത്തിൽ ജീവൻ വെടിഞ്ഞ നിലയിൽ കണ്ടെത്തിയത് സർവരെയും ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. കടബാധ്യത മൂലമാണ് ഇവർക്ക് ഇത്തരമൊരു അവസ്ഥ വന്നത് എന്നാണ് പ്രാഥമിക നിഗമനം. മനുഷ്യന് ഭൂമിയിൽ ചെയ്തു തീർക്കാൻ കഴിയാത്തത് എന്താണ്? കടബാധ്യതയിൽ നിന്നും തങ്ങളെ രക്ഷപ്പെടുത്തുവാൻ, തങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടിയും അവർക്ക് ദൈവം കനിഞ്ഞു നൽകിയ രണ്ട് ആൺതരികൾ ഉണ്ടായിരുന്നല്ലോ. എന്തിനു വേണ്ടി ഇത്തരത്തിലേക്ക് ഇവർ മാറിപ്പോയി എന്നുള്ള ചോദ്യത്തിന് ഒറ്റ മറുപടിയേ ഉള്ളൂ: ഈ അച്ഛന് മനക്കരുത്തില്ല. അതദ്ദേഹത്തിനുണ്ടായിരുന്നെങ്കിൽ വീണ്ടും പൊരുതി ജീവിക്കുവാൻ ഇവർ തുനിഞ്ഞേനെ. വീടുണ്ടാക്കുവാൻ വേണ്ടിയാണ് പ്രധാനമായും ഇവർക്ക് കടമുണ്ടായത് എന്നുള്ളൊരു സൂചന ലഭിച്ചു. ആ വീട് വിറ്റ് കഴിഞ്ഞാലും ഇവർക്ക് കടം വീട്ടാമല്ലോ. അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ ഇത്തരത്തിലേക്ക് എങ്ങനെ ഈ കുടുംബം മാറിപ്പോയി എന്നുള്ള കാര്യം ഞെട്ടൽ തന്നെയാണ് ഇവരുടെ പരിസരവാസികൾക്കും അത് നൽകിയിരിക്കുന്നത്. ഇന്നലെ കാണുമ്പോൾ വരെ തന്നെ ഇവർക്ക് യാതൊരുവിധ മനപ്രയാസമുള്ളതായും തോന്നിയില്ല എന്നാണ് പരിസരവാസികൾ പറയുന്നത്. ജീവിതം ഒന്നേ ഉള്ളൂ, അത് ചില കാരണങ്ങൾക്ക് വേണ്ടി നഷ്ടപ്പെടുത്തുവാനുള്ളതല്ല. ഇതിലും വലിയ പ്രയാസങ്ങൾ നിങ്ങളുടെ മുമ്പിലെത്തും. ഓർക്കുക, ഇതിൻ്റെ പിന്നിൽ വലിയ നേട്ടം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഒരു മനുഷ്യന് താങ്ങാനാകുന്നതിലും അപ്പുറത്തേക്കുള്ള പരീക്ഷണങ്ങൾ ദൈവം നൽകില്ല എന്നാണ് പറയുന്നത്. തീർച്ചയായും താങ്ങാനും മാത്രമുള്ള ഒരു ചെറിയ പരീക്ഷണം ലഭിച്ചപ്പോഴേക്കും സ്വയം ജീവൻ വെടിയാൻ മാത്രമുള്ള ചിന്താഗതിയിലേക്ക് മനുഷ്യർ മാറിപ്പോകുന്നു. ആ രണ്ട് ചെറുപ്പക്കാരുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയെങ്കിൽ ഒരിക്കലും ഇത്തരം തീരുമാനമെടുക്കുവാൻ ആ മാതാപിതാക്കൾക്കാകില്ല. ഇതിലെ ഒരു മകൻ അപകടത്തിൽപ്പെട്ടതിന് ചികിത്സയ്ക്ക് വേണ്ടിയും ഇവർക്ക് കടബാധ്യതയിലേക്ക് എത്തേണ്ടി വന്നു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. ഇവരുടെ വീട്ടിൽ നിന്നും ഒരു ഡയറി കണ്ടെടുത്തിട്ടുണ്ട്. അതിൽ നിന്നും കടബാധ്യതയെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചു എന്നാണ് പറയപ്പെടുന്നത്. തിരുവനന്തപുരം വർക്കല വക്കത്താണ് ഫാർമേഴ്സ് സഹകരണ ബാങ്ക് ജീവനക്കാരനായ അനിൽകുമാറും കുടുംബവും ഇത്തരത്തിൽ ജീവൻ വെടിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അൻപത്തിയഞ്ച് വയസ്സുകാരനായ അനിൽകുമാറും അൻപത് വയസ്സുള്ള ഭാര്യ ഷീജയും വിദ്യാർത്ഥികളായ രണ്ട് ആൺമക്കളുമാണ് ഇത്തരത്തിൽ കടബാധ്യത പ്രയാസം മൂലം സ്വയം ജീവനൊടുക്കിയെന്ന് പറയപ്പെടുന്നത്. ഇവരുടെ മരണത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നുള്ള കാര്യവും പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. വീട് വെക്കാൻ വേണ്ടിയാണ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തത്. മകന് ഒരു അപകടം സംഭവിച്ചപ്പോൾ ചികിത്സയ്ക്ക് വേണ്ടിയും ഇവർ കടം വാങ്ങിയിരുന്നു. എന്നാൽ ഇത്തരത്തിലൊരു പ്രയാസത്തിലാണ് കുടുംബം ജീവിക്കുന്നത് എന്നുള്ള കാര്യം ഇവർ ആരുടെ മുമ്പിലും കാഴ്ചവെച്ചില്ല എന്നുള്ളതും ഇവരുടെ മരണത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നതിലേക്കും വിരൽ ചൂണ്ടുന്നുണ്ട്. ഇത്തരം സാഹചര്യത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഇത് ആരോടെങ്കിലും പറയാനെങ്കിലും ഇവർ ശ്രമിച്ചിരുന്നെങ്കിൽ തീർച്ചയായും ഇവർ ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് എത്തിപ്പോകുമായിരുന്നില്ല.